രണ്ടായിരത്തി ഇരുപത്തിനാല് കോപ്പ അമേരിക്ക വിജയിച്ചതിന് ശേഷം നൽകിയ പത്രസമ്മേളനത്തിൽ വെച്ച് ലയണൽ സ്കലോണി എന്ന അർജന്റീനയുടെ പരിശീലകനോട് ഒരു ലേഖകൻ ചോദിച്ച ചോദ്യം ഇങ്ങനെയായിരുന്നു: ലയണൽ മെസ്സി ഇപ്പോഴും അർജന്റീന ടീമിൽ കളിക്കുന്നത് അദ്ദേഹത്തിന്റെ സ്വാർത്ഥത കൊണ്ടാണോ? യുവതാരങ്ങൾക്ക് അവസരം നൽകാതെ അദ്ദേഹം ഇപ്പോഴും കളിക്കുന്നത് സ്വാർത്ഥത കൊണ്ടല്ലേ എന്ന്. ഉടൻ തന്നെ ലയണൽ സ്കലോണി അതിന് മറുപടി പറഞ്ഞത് ഇങ്ങനെയാണ്: മുപ്പത് വയസ്സ് കഴിഞ്ഞ ഒരു താരം ഇപ്പോഴും തന്റെ ടീമിൽ തുടരുന്നുണ്ടെങ്കിൽ അത് സ്വാർത്ഥത കൊണ്ടല്ല, അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ടീമിന്റെ താരങ്ങളുമായി നിരവധി നേട്ടങ്ങൾ കൊയ്യാൻ വേണ്ടിയിട്ടാണ്. ലയണൽ മെസ്സി എന്ന താരം ഇപ്പോഴും മികച്ച ഫോമിലാണ്. അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ സഹതാരങ്ങളോടൊപ്പം നേട്ടങ്ങൾ കൊയ്യാൻ ഇപ്പോഴും ആഗ്രഹമുണ്ട്. അതിന് അദ്ദേഹത്തിന് സാധിക്കുകയും ചെയ്യുന്നുണ്ട്. അതുമാത്രമല്ല, ലയണൽ മെസ്സി എന്ന താരം ടീമിലുള്ളത് മറ്റു താരങ്ങൾക്ക് വളരെ വലിയ പ്രചോദനമാണ്. അദ്ദേഹം ഇന്ന് പരിക്ക് പറ്റിപ്പോയപ്പോൾ ഓരോ താരങ്ങളുടെയും മുഖത്ത് ഞാനത് കണ്ടതാണ്. അവർക്കെല്ലാവർക്കും വളരെ വിഷമമായിരുന്നു ലയണൽ മെസ്സി പരിക്ക് പറ്റിപ്പോയത്. ചില മത്സരങ്ങളിൽ പരിക്കുണ്ടായിരുന്നിട്ടും ലയണൽ മെസ്സി കളിക്കുന്നത് അദ്ദേഹം ടീമിലുണ്ടായിരുന്നില്ലെങ്കിൽ അത് ടീമിനെ അത് പ്രതികൂലമായി ബാധിക്കുമെന്ന തിരിച്ചറിവ് ലയണൽ മെസ്സിക്കുള്ളത് കൊണ്ടാണ്.